നമസ്കാരം. പൂക്കോട് വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥനെ ആക്രമിക്കാനും അപമാനിക്കാനും ക്രിമിനൽ ഗൂഢാലോചന നടന്നതായി സി ബി ഐ ഹൈക്കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രം. സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ചെന്നും സമൂഹ വിചാരണയ്ക്ക് വിധേയമാക്കിയെന്നും കുറ്റപത്രത്തിലുണ്ട്. മർദ്ദനവും അപമാനിക്കലും സിദ്ധാർത്ഥന്റെ ആത്മാഭിമാനത്തെയും അന്തസ്സിനെയും മുറിവേൽപ്പിച്ചു. വൈദ്യസഹായം നിഷേധിച്ചെന്നും സി ബി ഐ വ്യക്തമാക്കി. പ്രതികളായ K Akhil, R S Kashinathan, Ameer Akbar Ali, K Arun, Sinjo Johnson, N Asif Khan, Amal Ishan, J Ajay, A Althaf, E K Saud Rizal, V Adithyan, Muhammad Danish, Rehan Binoy, S D Akash, S Abhishek, R D Sreehari, Dons Dai, Bilgate Joshua Thannikode, V Naseef എന്നിവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം, ക്രിമിനൽ ഗൂഢാലോചന കുറ്റം തുടങ്ങിയവ സംബന്ധിച്ച I P C വകുപ്പുകൾ, റാഗിംഗ് നിരോധന നിയമം പ്രകാരമുള്ള വകുപ്പുകൾ എന്നിവ പ്രകാരമാണ് കേസ്. ഹോസ്റ്റലിൽ സിദ്ധാർത്ഥൻ അനുഭവിച്ച അതിക്രൂരമായ മർദ്ദനം കുറ്റപത്രം വിശദമാക്കുന്നു. ലെതർ ബെൽറ്റ്, കേബിൾ വയർ തുടങ്ങിയവ ഉപയോഗിച്ച് മർദ്ദിച്ചു. പലവട്ടം മുഖത്തടിക്കുകയും തൊഴിക്കുകയും ചെയ്തു. അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് എത്തിച്ച ശേഷം ചോദ്യം ചെയ്യുന്നതും മർദ്ദിക്കുന്നതും കാണാൻ മറ്റു വിദ്യാർത്ഥികളെ വിളിച്ചുകൂട്ടി. മർദ്ദനത്തിനിടെ എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോൾ തള്ളി താഴെയിട്ടു. ഡോർമിറ്ററിയിൽ കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്തു. മരിക്കുന്നതിന്റെ തലേന്ന് സിദ്ധാർത്ഥൻ ഭക്ഷണം കഴിച്ചില്ല. ഫെബ്രുവരി പതിനെട്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ഡോർമിറ്ററിയുടെ ബാത്റൂമിലേക്ക് പോയ സിദ്ധാർത്ഥൻ തന്റെ ടവൽ ആവശ്യപ്പെട്ടു. സഹപാഠി ടവൽ കൈമാറി. ബാത്റൂമിൽ നിന്ന് മടങ്ങിയെത്താത്തതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് ബാത്റൂമിന്റെ ഗ്രില്ലിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, ഫോറൻസിക് ഡോക്ടറുടെ വിശദമായ വിവരണം, പോസ്റ്റ്മോർട്ടം സമയത്തെടുത്ത ഫോട്ടോകൾ തുടങ്ങിയവ വിദഗ്ധ അഭിപ്രായത്തിനായി ഡൽഹി എയിംസിലേക്ക് അയച്ചിട്ടുണ്ട്. മെഡിക്കൽ ബോർഡ് അഭിപ്രായം കാത്തിരിക്കുകയാണെന്നും സി ബി ഐ അറിയിച്ചു. പ്രതികൾ നൽകിയ ജാമ്യാപേക്ഷയിലാണ് സി ബി ഐ ഹൈക്കോടതിയിൽ കുറ്റപത്രത്തിന്റെ പകർപ്പ് നൽകിയത്. അതേസമയം സിദ്ധാർത്ഥന്റെ മരണത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഫോറൻസിക് പരിശോധനാ ഫലങ്ങളും ഡൽഹി എയിംസിലേക്ക് അയച്ചെന്ന് സി ബി ഐ വ്യക്തമാക്കിയിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തൂങ്ങി മരണമെന്ന് പറയുന്നുവെങ്കിലും ഇക്കാര്യത്തിൽ വിദഗ്ധ അഭിപ്രായം അറിയുന്നതിന് വേണ്ടിയാണ് റിപ്പോർട്ട് എയിംസിലേക്ക് അയച്ചത്. കോളേജിൽ വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ച് തന്നെയാണ് സിദ്ധാർത്ഥൻ ക്രൂരമായ പീഡനങ്ങൾക്കിരയായതെന്നും ആരും ഇതിനെതിരെ ശബ്ദമുയർത്താതിരുന്നത് വേദനയുണ്ടാക്കുന്നതാണെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്കെല്ലാമെതിരെ നടപടി വേണമെന്ന് ജസ്റ്റിസ് സിയാദ് റഹ്മാൻ അധ്യക്ഷനായ ബെഞ്ച് ചൂണ്ടിക്കാട്ടുകയും വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്യാൻ ചാൻസലർക്ക് അനുവാദമുണ്ടെന്ന് കോടതി ആവർത്തിക്കുകയും ചെയ്തിരുന്നു. അതേസമയം സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇരുപത് വിദ്യാർത്ഥികളാണ് ഇതുവരെ അറസ്റ്റിലായത്. ഇതിൽ പത്തോളം വിദ്യാർത്ഥികളാണ് ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ പ്രാഥമിക കുറ്റപത്രം ഹാജരാക്കാൻ സി ബി ഐക്ക് കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ജാമ്യ ഹർജിയെ സി ബി ഐ അന്ന് എതിർക്കുകയും ചെയ്തിരുന്നു.
ഗുരുതരമായ കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നത് എന്നാണ് സി ബി ഐയുടെ വാദം. പ്രതികളുടെ ജാമ്യാപേക്ഷ നേരത്തെ സെഷൻസ് കോടതി തള്ളിയിരുന്നതാണ്. ഇതിനെതിരെയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ ഒരു മാസമായി തങ്ങൾ ജയിലിലാണെന്നും പഠനം തടസ്സപ്പെട്ടെന്നും വസ്തുതകൾ പരിഗണിക്കാതെയാണ് സെഷൻസ് കോടതി ജാമ്യാപേക്ഷ തള്ളിയതെന്നുമാണ് വിദ്യാർത്ഥികൾ വാദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ടിനാണ് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെ കുളിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രതികൾ പരസ്യ വിചാരണ നടത്തുകയും മർദ്ദിക്കുകയും ചെയ്തതിനെ തുടർന്ന് സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് കേസ്.